JanaShradha യിൽ ഷെയർ ചെയ്യുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് Euro Cup football മത്സരം എങ്ങനെ നമ്മുടെ സ്മാർട്ട് ഫോണിലെ എച്ച് ഡി ക്വാളിറ്റിയിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും. അതിനോടൊപ്പം മാക്സിമം നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിനു വേണ്ടി വളരെ സിമ്പിളായിട്ട് തന്നെ കാര്യങ്ങൾ പറയാം. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് സോണി ലൈവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് വേണമെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ ഞാനവിടെ കൊടുക്കുന്നില്ല. ഇതിലൊരു അക്കൗണ്ട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഈ ഒരു ആപ്ലിക്കേഷനിൽ. അതിനുശേഷം നിങ്ങൾ ഇവിടെ രണ്ടാമത് കാണാൻ സാധിക്കും സബ്സ്ക്രൈബിനോട് ചേർന്ന് തന്നെ Euro രണ്ടായിരത്തി ഇരുപത്തിനാല് കാണാൻ സാധിക്കും മുകൾ ഭാഗത്ത്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ താഴ്ഭാഗത്തേക്ക് ഇവിടെ സ്പെയിനും ക്രൊയേഷ്യയും തമ്മിൽ ഇവിടെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉടൻ തന്നെ അതിലേക്ക് പോകാം. അതിന് അതിൻ്റെ താഴ്ഭാഗത്തേക്ക് നമ്മൾ പോന്നു കഴിഞ്ഞാൽ ഇന്ന് ജൂൺ പതിനഞ്ചാണ്. അപ്പോൾ ഇന്ന് ആറ് മുപ്പത് ഇന്ത്യൻ ടൈമിൽ മത്സരം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ മത്സരം ഏതെല്ലാം മത്സരമാണ് കംപ്ലീറ്റ് ആയെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് മത്സരം കഴിഞ്ഞു. ഇന്ത്യൻ ടൈം ജർമ്മനി സ്കോട്ട്ലാൻഡ് തമ്മിലായിരുന്നു മത്സരം. ആ മത്സരം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഹംഗറി സ്വിറ്റ്സർലൻഡ് മത്സരം ഇവിടെ കഴിഞ്ഞു, അതും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മൂന്നാമത്തെ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്പെയിനും ക്രൊയേഷ്യയും തമ്മിലാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മത്സരം കാണാൻ വേണ്ടി നമ്മളിവിടെ വാച്ച് ലൈവ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് മത്സരം ഇതുപോലെ കാണാൻ കഴിയുന്നതാണ്. Euro Cup രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് ടീമുകളാണ്, ആറ് ഗ്രൂപ്പുകളായിട്ടാണ് മത്സരം നടക്കുന്നത്. ഈ സോണി ലൈവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി Euro Cup രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുട്ബോൾ മത്സരം നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ കാണാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഫുട്ബോൾ മത്സരം ഇഷ്ടപ്പെടുന്നവരിലേക്ക് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ യൂട്യൂബിലൂടെയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം.